നമസ്കാരം. ആണവ ബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള ഒരു മാരകായുധം. ഇന്ത്യക്കെതിരെ ചൈന തയ്യാറാക്കുന്ന കൂറ്റൻ ജലബോംബ് ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭയമായി ഒരു അണക്കെട്ട് മാറുക കൂടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അരുണാചൽ പ്രദേശിന് സമീപം ചൈന വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നു. ചൈന ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ അരുണാചൽ പ്രദേശിനോട് ചേർന്നുള്ള യാർലുങ് സാങ്പോ നദിയിൽ അതിബൃഹത്തായ ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ആശങ്കകൾ വർദ്ധിച്ചു വരികയാണ്. ടിബറ്റിൽ ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഈ നദി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനാഡിയാണ്. ചൈനയുടെ ഈ നീക്കം ഇന്ത്യക്ക് വലിയ ഭീഷണിയാണെന്നും ഇത് സൈനിക ഭീഷണിയേക്കാൾ വലുതാണെന്നും അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു അഭിപ്രായപ്പെട്ടത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതൊരു ജലബോംബാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഈ അണക്കെട്ട് ഒരു സാധാരണ നിർമ്മിതിയല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണിത്. ഏകദേശം നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ, ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ട്രില്യൺ യുവാൻ ചെലവിൽ അഞ്ച് കാസ്കേഡ് ജലവൈദ്യുത നിലയങ്ങൾ ഉൾപ്പെടുന്ന ഈ പദ്ധതി പ്രതിവർഷം മുന്നൂറ് ബില്യൺ കിലോ വാൾട്ട് മണിക്കൂറിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ചൈനയിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസ് ഡാമിന്റെ ശേഷിയേക്കാൾ മൂന്നിരട്ടിയാണിത്. യാർലുങ് സാങ്പോ നദി അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു വലിയ യു ആകൃതിയിൽ തിരിയുന്ന ഗ്രേറ്റ് ബെൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് ഈ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഈ പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ളതും പരിസ്ഥിതി ലോലവുമായ ഹിമാലയൻ മേഖലയാണ് എന്നതാണ് ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നത്. ഈ അണക്കെട്ടിന്റെ നിർമ്മാണം ജനങ്ങളുടെ ജീവിതത്തെ പലതരത്തിൽ ബാധിക്കും. ഒന്നാമതായി, നദിയിലെ വെള്ളത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കാനുള്ള ചൈനയുടെ കഴിവ് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. വരൾച്ചാ സമയങ്ങളിൽ ചൈന വെള്ളം തടഞ്ഞു വെച്ചാൽ അരുണാചൽ പ്രദേശ്, അസം തുടങ്ങിയ താഴെ തട്ടിലുള്ള സംസ്ഥാനങ്ങളിൽ കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരും. ഇത് കാർഷിക മേഖലയ്ക്കും കുടിവെള്ള ലഭ്യതയെയും സാരമായി ബാധിച്ചിരിക്കും. ബ്രഹ്മപുത്ര നദിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കർഷകർക്ക് കൃഷി ചെയ്യാൻ കഴിയാതെ വരികയും അതവരുടെ ഉപജീവനത്തെ തകിടം മറിക്കുകയും ചെയ്യും. കൂടാതെ ജലസേചനത്തിനുള്ള വെള്ളം കുറയുന്നത് ഭക്ഷ്യസുരക്ഷയെയും ബാധിക്കും. മറുവശത്ത് മഴക്കാലത്ത് ചൈന അണക്കെട്ടിൽ നിന്ന് അമിതമായി വെള്ളം തുറന്നുവിട്ടാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അസമിലെ ഏകദേശം നാൽപ്പത് ശതമാനം ഭൂമിയും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളായതുകൊണ്ട് ഇത് വലിയ നാശനഷ്ടങ്ങൾക്കിടയാക്കും. വീടുകൾ, കൃഷിസ്ഥലങ്ങൾ, റോഡുകൾ, പാലങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തേക്കാം. രണ്ടായിരത്തിൽ യാർലുങ് സാങ്പോ നദിയിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കം സിയാങ് നദിയിലെ മിക്കവാറും എല്ലാ പാലങ്ങളെയും ഒഴുക്കിക്കൊണ്ടുപോയത് ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. പരിസ്ഥിതിപരമായ പ്രത്യാഘാതങ്ങളും വളരെ വലുതായിരിക്കും. വലിയ അണക്കെട്ടുകൾ നദിയിലെ എക്കൽ മണ്ണ് ഒഴുകുന്നത് തടസ്സപ്പെടുത്തും. ഈ എക്കൽ മണ്ണ് കൃഷിക്ക് അത്യന്താപേക്ഷിതവുമാണ്. എക്കൽ മണ്ണ് കുറയുന്നത് കൃഷിയുടെ ഉൽപാദനക്ഷമത കുറയ്ക്കുകയും മണ്ണൊലിപ്പിന് കാരണമാവുകയും ചെയ്യും. കൂടാതെ നദിയിലെ ജൈവ വൈവിധ്യത്തെയും ഇത് സാരമായി തന്നെ ബാധിക്കും. മത്സ്യങ്ങളുടെ പ്രജനനം, ദേശാന്തര ഗമനം എന്നിവ തടസ്സപ്പെടുത്തുകയും നദിയെ ആശ്രയിച്ച് ജീവിക്കുന്ന മറ്റു ജന്തുജാലങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്യും.
കസിരംഗ ദേശീയോദ്യാനം പോലെയുള്ള സംരക്ഷിത പ്രദേശങ്ങളിലെ വന്യജീവികൾക്കും ഇത് ഭീഷണിയാണ്. അണക്കെട്ട് നിർമ്മിക്കുന്ന പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ളതിനാലാണ് മറ്റൊരു പ്രധാന പ്രശ്നം അവിടെ നിലനിൽക്കുന്നത്. വലിയ അണക്കെട്ടുകൾ ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിൽ നിർമ്മിക്കുന്നത് സുരക്ഷിതമല്ലല്ലോ. അപ്രതീക്ഷിതമായ ഒരു ഭൂകമ്പമോ മറ്റ് കാരണങ്ങളാലോ അണക്കെട്ട് തകർന്നാൽ അത് താഴെ തട്ടിലുള്ള പ്രദേശങ്ങളിൽ ഒരു സുനാമിക്ക് സമാനമായ പ്രളയമുണ്ടാക്കുകയും വൻ ദുരന്തം വരുത്തിവെക്കുകയും ചെയ്യും. ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകും. വെള്ളം ഒരു തന്ത്രപരമായ ആയുധമാക്കി ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചൈനയ്ക്ക് ഈ അണക്കെട്ടിന്റെ നിയന്ത്രണം ഉപയോഗിച്ച് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയും. ജലലഭ്യത തടഞ്ഞോ അല്ലെങ്കിൽ അമിതമായി വെള്ളം തുറന്നുവിട്ടോ ചൈനയ്ക്ക് തന്ത്രപരമായ മേൽക്കൈ നേടാനാകും. രണ്ടായിരത്തി പതിനേഴിലെ ഡോക്ലാം സംഘർഷ സമയത്ത് ചൈന നദിയുടെ ജലനിരപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചത് ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുടെ ജലബോംബ് എന്ന മുന്നറിയിപ്പ് അനർത്ഥമാക്കുന്നത് ഈ അണക്കെട്ട് ഒരു സൈനിക ഭീഷണിയേക്കാൾ വലിയൊരു നിലനിൽപ്പിന്റെ ഭീഷണിയാകുന്നതുകൊണ്ടാണ്. പ്രാദേശിക ഗോത്രവർഗങ്ങളുടെയും അവരുടെ ഉപജീവനത്തിന്റെയും ഭാവി ഇതിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ജലസുരക്ഷ രാജ്യസുരക്ഷയുടെ പ്രധാന ഭാഗമായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ചൈനയുടെ ഈ നീക്കം ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിനെ നേരിടാൻ ഇന്ത്യ ബ്രഹ്മപുത്ര നദിയിൽ സ്വന്തമായ ഒരു അണക്കെട്ട് സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രൊജക്ട് നിർമ്മിക്കാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിലും പ്രാദേശിക എതിർപ്പുകൾ കാരണം അതിന്റെ നിർമ്മാണം മന്ദഗതിയിലാണ് നടക്കുന്നത്. നദീജല പങ്കാളിത്തത്തിന് വ്യക്തമായ കരാറുകളില്ലാത്തതും ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ചൈനയുമായി ശക്തമായ നയതന്ത്ര ഇടപെടലുകൾ നടത്തേണ്ടതും ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സഹകരണം തേടേണ്ടതും ഇന്ത്യക്ക് അനിവാര്യമാണ്. ഈ ഡാം നിർമ്മിക്കുന്ന സ്ഥലം ഭൂമിയിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിൽ ഒന്നാണ്. കാരണം ഇത് രണ്ട് ടെക്ടോണിക് പ്ലേറ്റുകളുടെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ മെഡോഗ് ഭൂകമ്പം ഈ പ്രദേശത്ത് വിനാശകരമായ ഫലങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യയിലെ അസമിനെയും ബംഗ്ലാദേശിനെയും ബാധിച്ചിരുന്ന ദുരന്തം കൂടിയായിരുന്നു ഇത്. ഇത് തന്നെയാണ് ഇന്ത്യ അലട്ടുന്ന പ്രധാന പ്രശ്നവും. ഈ ഡാമിലൂടെ പ്രകൃതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലനം ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്കും അനുഭവിക്കേണ്ടതായി വരും. ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ യാതൊരു സുരക്ഷാ പ്രശ്നവും ആവശ്യമില്ലെന്നും ഈ പദ്ധതിയുടെ സുരക്ഷയെക്കുറിച്ച് ചൈനീസ് അധികാരികൾ വിശദമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിനുശേഷമാണ് നിർമ്മാണത്തിലേക്ക് കടക്കുന്നത് എന്നുമാണ് അവരുടെ ന്യായീകരണം. എന്നാൽ വലിയ രീതിയിൽ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും ഈ പദ്ധതി ഉയർത്തുന്നുണ്ട്. കാരണം അസാധാരണമായ ജൈവവൈവിധ്യമുള്ള പ്രദേശമാണ് ബ്രഹ്മപുത്രയുടെ തീരങ്ങൾ. ഏഷ്യയിലെ ഏറ്റവും വലുതും അപൂർവവുമായ മരങ്ങളും അതുപോലെ വന്യജീവികളുടെയും ആവാസ വ്യവസ്ഥയാണ് ഈ കാടുകൾ. ഈ ഡാം നിർമ്മാണം പ്രാദേശിക പരിസ്ഥിതിയെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് നദിയുടെ താഴ്ന്ന ഒഴുക്ക്, അവസാദങ്ങൾ കുറയുന്നത്, ഡെൽറ്റ മേഖലയിലെ മണ്ണിന്റെ ഫലഭൂഷ്ഠിത കുറയുന്നത് എന്നിവയൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയിലെ അസമിലും ബംഗ്ലാദേശിലും നദിയുടെ അവസാദങ്ങൾ കൃഷിക്ക് അത്യന്താപേക്ഷിതമാണ്. ഇതെല്ലാം ഈ ഡാം പ്രക്രിയ തടസ്സപ്പെടുത്തിയേക്കാം. പാരിസ്ഥിതികം മാത്രമല്ല, ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. ഈ പദ്ധതി ഇന്ത്യ ചൈന ബന്ധത്തിൽ പുതിയൊരു സംഘർഷത്തിന് കാരണമായേക്കാം. ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്കിനെ നിയന്ത്രിക്കാനുള്ള ചൈനയുടെ കഴിവ് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശിലും വെള്ളപ്പൊക്കമോ വരൾച്ചയോ ഉണ്ടാക്കാൻ സാധ്യതയേറെയാണ്. അരുണാചൽ പ്രദേശിന്റെ മേൽ ചൈന അവകാശവാദം ഉന്നയിക്കുന്നതിനാൽ ഈ ഡാം ഒരു വാട്ടർ ബോംബായി ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്ക ഇന്ത്യയെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ആറിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സ്ഥാപിതമായ എക്സ്പേർട്ട് ലെവൽ മെക്കാനിസം, അതായത് ഇ എൽ എം വഴി വെള്ളപ്പൊക്ക സീസണിൽ ബ്രഹ്മപുത്രയുടെ ജലവിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഒരു സമഗ്രമായ ജലപങ്കിടൽ കരാർ ഇതുവരെ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലെ ഡോക്ലാം സംഘർഷത്തിനിടെ ചൈന ജലവിവരങ്ങൾ പങ്കുവെക്കുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ചൈനയുടെ ഡാമിനെ ചെറുക്കാൻ ഇന്ത്യ അരുണാചൽ പ്രദേശിലെ സിയാങ് നദിയിൽ പത്ത് ഗിഗാവാൾട്ട് ശേഷിയുള്ള ഒരു ജലവൈദ്യുത പദ്ധതി സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്ട് ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ഡാം ചൈനയുടെ ഡാമിന്റെ ജലനിയന്ത്രണത്തിന് ഒരു ബഫർ സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പ്രാദേശിക ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ആദിവാസികൾ, മോൺപ ഗോത്രവർഗങ്ങൾ എന്നിവർ സംയുക്തമായി തന്നെ ഈ പദ്ധതിക്കെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. കാരണം ഇത് അവരുടെ പരമ്പരാഗത ഭൂമിയെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ഗംഗ, ബ്രഹ്മപുത്ര, മേഘ്ന ഡെൽറ്റ ഈ നദിയെ ആശ്രയിച്ച് കൃഷിയും മത്സ്യബന്ധനവും നടത്തുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ പോഷിപ്പിക്കുന്നുണ്ട്. ഡാമിന്റെ നിർമ്മാണം ജലപ്രവാഹം കുറയ്ക്കുകയോ അവസാദങ്ങൾ തടയുകയോ ചെയ്താൽ ഈ ഡെൽറ്റ മേഖലയിലെ തീരദേശ ശോഷണവും കൃഷിയുടെ ഉൽപാദനക്ഷമത കുറയുന്നതിനും കാരണമാകും. ചൈനയുടെ ബ്രഹ്മപുത്ര ഡാം ലോകത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഊർജ്ജ ഉൽപാദനത്തിനും ടിബറ്റിന്റെ വികസനത്തിനും വലിയ സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പരിസ്ഥിതി, ഭൗമരാഷ്ട്രീയ, സാമൂഹിക പ്രത്യാഘാതങ്ങൾ പ്രത്യേകിച്ച് ഇന്ത്യയിലും ബംഗ്ലാദേശിലും ഗുരുതരമായ ആശങ്കകളാണ് ഉയർത്തുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ ജലസമവായ ചർച്ചകൾക്ക് ആവശ്യമാണ്. ഒരു സമഗ്രമായ ജലപങ്കിടൽ കരാർ, സുതാര്യത, ഡാറ്റ പങ്കുവയ്ക്കൽ എന്നിവയിലൂടെ ഈ നദിയെ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ത്യക്കാരെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ വിശദീകരിക്കാം. ഒന്നാമത്തേത് ജലനിയന്ത്രണവും ജലസുരക്ഷയും തന്നെയാണ്. ചൈനയ്ക്ക് ബ്രഹ്മപുത്രയുടെ ജലപ്രവാഹം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കമോ വരൾച്ചയോ ഉണ്ടായേക്കാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. ഇത് കൃഷിയെയും ജലസേചനത്തെയും സർവോപരി ജനങ്ങളുടെ ജീവിതത്തെയും ബാധിക്കും. വാട്ടർ ബോംബായി ഡാം ഉപയോഗിക്കപ്പെടുമോ എന്ന ആശങ്ക പ്രത്യേകിച്ചും ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നീട് പരിസ്ഥിതി ആഘാതമാണ്. ഡാം മൂലം നദിയുടെ താഴ്ന്ന ഒഴുക്കും അവസാദ കുറയലും അസമിലെ ഫലഭൂഷ്ഠിതമായ ഡെൽറ്റ മേഖലയെ ബാധിക്കും. ഇത് കൃഷിയുടെ ഉൽപാദനക്ഷമത കുറയ്ക്കുക തന്നെ ചെയ്യും. ജൈവ വൈവിധ്യ നഷ്ടമാണ് അടുത്തത്. പ്രത്യേകിച്ച് ബ്രഹ്മപുത്രയെ ആശ്രയിക്കുന്ന വന്യജീവികളെയും മത്സ്യസമ്പത്തിനെയും ബാധിക്കുക തന്നെ ചെയ്യും. പിന്നീട് വരാനുള്ളത് ഭൗമരാഷ്ട്രീയ ആശങ്കകളാണ്. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ജലവിവര പങ്കിടലിലെ അഭാവം രണ്ടായിരത്തി പതിനേഴിലെ ഡോക്ലാം സംഘർഷത്തിൽ ഉണ്ടായതുപോലെ വിശ്വാസക്കുറവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അരുണാചൽ പ്രദേശിന് മേലുള്ള ചൈനയുടെ അവകാശവാദം ഈ ഡാമിനെ ഒരു തന്ത്രപരമായ ആയുധമാക്കി മാറ്റാമെന്ന ഭയവും സൃഷ്ടിക്കുന്നു. സാമൂഹിക സാമ്പത്തിക ആഘാതവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കർഷകരും മത്സ്യത്തൊഴിലാളികളും ജലലഭ്യത കുറയുന്നതിനാൽ ഉപജീവനം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പ്രതികരണമായി ആസൂത്രണം ചെയ്യുന്ന സിയാങ് ഡാം പ്രാദേശിക ഗോത്രവർഗങ്ങളുടെ ഭൂമിയെ ബാധിക്കുന്നതിനാൽ പ്രതിഷേധങ്ങൾക്ക് കാരണവുമാകുകയാണ്.
ജലപങ്കിടൽ കരാറിന്റെ അഭാവമാണ് ഇരു രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട പ്രശ്നം. ചൈനയുമായി സമഗ്രമായ ജല പങ്കിടൽ കരാർ ഇല്ലാത്തത്, ഡാമിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സുതാര്യതയില്ലായ്മ ഇന്ത്യയുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഈ ഡാം ഇന്ത്യയുടെ ജലസുരക്ഷ, പരിസ്ഥിതി, ഭൗമരാഷ്ട്രീയ സ്ഥിരത എന്നിവയെ ഗുരുതരമായി തന്നെ ബാധിക്കും. ചൈനയുമായുള്ള ജലസമവായ ചർച്ചകൾ, അതായത് വാട്ടർ ഡിപ്ലോമസിയും അതുപോലെ തന്നെ ഒരു ജലകരാറും ഈ ആശങ്കകൾ പരിഹരിക്കാൻ അനിവാര്യം തന്നെയാണ്. I B N news desk Malayalam.